പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ബിജെപി ശ്രമമെന്ന് പരാതി. ബിജെപി നേതാക്കൾ വീട്ടിലെത്തി പണം വാഗ്ദാനം ചെയ്തെന്ന് 50-ാം വാർഡിലെ സ്ഥാനാർത്ഥി കെ രമേശ് വെളിപ്പെടുത്തി. പോലീസ് രമേശിന്റെ മൊഴിയെടുത്തു. ബിജെപി തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്ന് വി.കെ. ശ്രീകണ്ഠൻ ആരോപിച്ചു.
ഫസ്റ്റ് ഒരു കോൾ വന്നു. അങ്ങനെ രമേശ് അല്ലേ ചോദിച്ചു. അപ്പോൾ അതേ പറഞ്ഞു. അപ്പോൾ നേരിൽ കാണണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം ചോദിച്ചു. അപ്പോൾ കാര്യമൊന്നും പറഞ്ഞില്ല, ഫോണിൽ കൂടെ പറഞ്ഞാൽ മതി, ഞാൻ DCC ഓഫീസിൽ പോയിക്കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അതിൽ നേരിട്ട് കണ്ട് സംസാരിക്കേണ്ട കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഫോൺ കട്ട് ചെയ്തു, നേരിട്ട് കാണാൻ പറ്റില്ല അതുകൊണ്ട് ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഭാര്യ വിളിച്ചിട്ട് ഇങ്ങനെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. വിളിച്ചത് സുനിൽ പറഞ്ഞിട്ട് ഒരാളെ വിളിച്ചു. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങളുടെ ഇപ്പോൾ നിലവിലുള്ള ഈ 45-ാം വാർഡിൽ, നേരത്തെ 43 ആയിരുന്നു, ഇപ്പോൾ 45 ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ കൗൺസിലർ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എൻ്റെ പേര് ചോദിച്ചു. അപ്പോൾ ഫോണ് അവർ കോൺഫറൻസിലിട്ടു. അപ്പോൾ ഞാൻ ഫോൺ വീണ്ടും കണക്റ്റ് ആയപ്പോൾ എന്തിനാണ് നിങ്ങൾ കോൺഫറൻസിലിട്ട് സംസാരിക്കുന്നത് ചോദിച്ച ഉടനെ അവർ ഫോൺ കട്ട് ചെയ്തു, പിന്നെ വിളിച്ചില്ല.
ഈ വീട്ടുകാരോടാണോ ഈ?
വീട്ടിൽ ഭാര്യയുടെ പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ തീർത്തു തരാം, ഇന്ന് പിന്മാറണമെന്ന് പറയണം, നിങ്ങൾ സംസാരിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞിട്ട് പോയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന്.
അതുകൊണ്ട് ഇത്തവണ നഗരസഭാ ഭരണം നഷ്ടപ്പെടും എന്ന് ഉറപ്പായപ്പോൾ അവിഹിതമായിട്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിച്ചിട്ടും സമ്മർദ്ദത്തിലാക്കിയിട്ടും വാഗ്ദാനങ്ങൾ നൽകിയും പിൻവലിപ്പിക്കാൻ കഴിഞ്ഞാൽ അതായിരിക്കും വലിയ നേട്ടമായിട്ട് ആഘോഷിക്കപ്പെടുക. അങ്ങനെ ഒരു ജനാധിപത്യ വിരുദ്ധമായ പ്രവർത്തനമാണ് അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഇത് വളരെ ഗൗരവമാണ്. കാരണം തെരഞ്ഞെടുപ്പ് ചട്ടലംഘനമാണ് നടന്നിരിക്കുന്നത്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാനും പണം വാഗ്ദാനം ചെയ്യുന്നതും ശരിക്കും 100% നിയമവിരുദ്ധമാണ്. ഈ BJPക്കാർ സ്ഥിരമായിട്ട് ഈ നിയമവിരുദ്ധ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ്. അവർ ഇലക്ഷനെ അട്ടിമറിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പരാജയ ഭീതിയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
സ്ഥാനാർത്ഥികളെ ഭീഷണിപ്പെടുത്തുന്നതും അവരെ കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തി ഈ മത്സര രംഗത്തുനിന്ന് പിന്മാറണമെന്നാവശ്യപ്പെടുന്ന വാർത്തകളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ പാലക്കാട് നഗരസഭയിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്.